കോലോ ll ദീനോ.
മോശ സീനായ് മലയീന്നും കൊണ്ടിഹ വന്നു. 40 നാൾ നോമ്പേൽക്കുകയാൽ ഇസ്രായേലിനായി ദൈവം എഴുതിയതാകും കൽപ്പനകൾ തൻ കൽപ്പലക. ഹാലേലൂയ പ്രാർത്ഥന ശരണം. നാഥൻ നോമ്പേറ്റാൻ മരുവിൽ 40 ദിവസം ഖലനാം സാത്താനെ വെന്നാൻ ദുഷ്ടന്മേൽ വിജയം നേടാൻ നോമ്പിനെ ഞങ്ങൾക്കായുധമായി തന്നോനാം. ഹാലേലൂയ നാഥൻ ധന്യൻ. കർത്താവേ കൃപ ചെയ്യണമേ, കൈക്കൊള്ളണമേ. ശുശ്രൂഷകളും പ്രാർത്ഥനയും പോരാട്ടത്തിൽ സഹദേന്മാർക്കധികം വീര്യം നൽകിയ നിൻ കൃപ ഞങ്ങൾക്കും ഹാലേലൂയ ബലമേകട്ടെ.
മാർ യാക്കോബിന്റെ ബോവൂസോ നോമ്പിലെ പ്രത്യേക രീതിയിൽ.
മോറിയോ റാഹേ മേലൈ നൂവാദാറാ മ്ശിഹാ നാഥ ശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാം മശീഹാ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കളിലൻപുണ്ടാകേണം.